മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു കീട്ടിലം പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളും ചിക്കൻ ബോക്സിൽ വരുന്ന കറുത്ത പാടുകളും വെയിൽ കൊണ്ട് കരിവാളിപ്പ്, കരിമംഗല്യം ഇതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കും ഈ ഒരു പാക്ക്. നിങ്ങൾ ഈ പാക്ക് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ആക്കണമെന്ന് മാത്രം, എപ്പോഴെങ്കിലും യൂസ് ആക്കിയാൽ റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം എടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ മാവാണ് കേട്ടോ. ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമങ്കല്ലൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ പിന്നെ അടുത്തതായിട്ട് എടുത്തത് കടലമാവാണ് കേട്ടോ. കടലമാവ് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റി മുഖം നല്ല നിറം കൂട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ് കൂട്ടിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ പിന്നെ അടുത്തതായി ചേർത്തത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ അടുത്തതായി ചേർത്തത് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പാക്കിന് ആവശ്യമായ തൈരാണ് ഇതിൽ ചേർക്കുന്നത്. തൈര് നമ്മുടെ നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലോ അല്ലെങ്കിൽ പൊട്ടാറ്റോ ജ്യൂസോ തക്കാളിയുടെ ജ്യൂസോ ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അല്ലെങ്കിൽ റോസ് വാട്ടറോ ഏതാണോ നിങ്ങളുടെ ഫേസിന് സ്യൂട്ടാവുന്നത് അതേത് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. എൻ്റെ മുഖത്തിന് നന്നായിട്ട് സ്യൂട്ടാവുന്നതാണ് തൈര് കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ തൈര് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. മുഖം മാത്രമല്ല കഴുത്തും കൂടി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുത്തും കൂടി കഴുകിയെടുത്തിട്ട് വേണം ഈ പാക്ക് നിങ്ങൾ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം ഒരു കളറ്, കഴുത്തൊരു കളറായിട്ട് ഡിഫറൻറ്റ് വരും. അതുകൊണ്ടാണ് മുഖത്തും കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എപ്പോഴൊക്കെ യൂസ് ആക്കേണ്ട രീതി എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കിയാൽ മാത്രം മതി. ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത്. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കട്ടിക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ഡ്രൈ ആവുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഡ്രൈ ആവുക പറഞ്ഞാൽ ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട.
ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കത് കഴുകിക്കളയാം. ഒന്ന് വെള്ളം തൊട്ട് തൊട്ട് കൊടുത്തിട്ട് കഴുകിക്കളയാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിയുമ്പോൾ നിങ്ങൾക്കത് കഴുകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരുപാട് നേരം ഡ്രൈ ഡ്രൈ ആക്കാൻ വെക്കരുതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൊടുത്ത ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്ന റിസൾട്ട് എന്താണ് പറഞ്ഞാൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഡെയിലി യൂസാക്കാൻ പറയുന്നത്. ഡെയിലി യൂസാക്കുമ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ട് എന്നും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡെയിലി യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിമങ്കല്യവും എല്ലാ കറുത്ത പാടുകളും മാറ്റി നല്ല നിറം കൂട്ടുകയും നല്ലൊരു തിളക്കം കൂട്ടുകയും ചെയ്യാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും യൂസാക്കാൻ ശ്രമിക്കരുത്. ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ടിട്ട് യൂസാക്കുക കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.